ഇതൊരു പ്രതികാര നടപടി പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വീഡിയോ കണ്ടു നോക്കൂ.
ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി നടൻ ദുൽഖർ സൽമാന്റെ ഒരു വാഹനം കൂടി കസ്റ്റംസ് പിടിച്ചെടുത്തു. നിസാൻ പട്രോൾ വാഹനമാണ് പിടികൂടിയത്. ഇന്ത്യൻ ആർമിയാണ് വാഹനത്തിന്റെ ഫസ്റ്റ് ഓണർ. സഹിൻ ആന്റണി വിവരങ്ങളുമായി ചേരുന്നു. സഹിൻ.
ആ സേതു,
സുഹൃത്തുക്കളെ, എന്തായാലും ഇവരെ വിശദീകരണം തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊന്ന് പറയട്ടെ. നമ്മുടെ dulqar salmanന്റെ മൂന്നാമത്തെ വാഹനം കൂടി കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുന്നു. കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആദ്യത്തെ ഓണർ നമ്മുടെ ഇന്ത്യൻ ആർമിയാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിയിലെ ഏതൊരു ഉദ്യോഗസ്ഥനാണ് ഈ ഒരു വണ്ടിയുടെ ആദ്യത്തെ ഓണർ. അതായത് ഈ ഒരു വാഹനം നുംഖോറിന്റെ ഭാഗമായിട്ട് ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയിട്ട് ഇന്ത്യയിൽ അത് റീ രജിസ്ട്രേഷൻ കള്ളത്തരമായിട്ട് ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് ഈ വാഹനം ഓടിച്ചത് അല്ലെങ്കിൽ വാങ്ങിച്ചത് ഒരു ഇന്ത്യൻ ആർമിയിലെ ഉദ്യോഗസ്ഥനാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണങ്ങളെല്ലാം എത്തിപ്പെടേണ്ടത് അവിടേക്കല്ലേ? ഈ വാഹനം ഭൂട്ടാനിൽ ഉപയോഗിച്ചതാണെങ്കിൽ, അത് പിന്നീട് ഇന്ത്യയിലേക്ക് എത്തിയതാണെങ്കിൽ, അത് പിന്നീട് ഒരു ആർമി ഉദ്യോഗസ്ഥൻ വാങ്ങിച്ചതാണെങ്കിൽ ഇതിന്റെ അന്വേഷണം ആദ്യം എത്തിപ്പെടേണ്ടത് അവിടേക്കല്ല സുഹൃത്തുക്കളെ എന്നാണ് വളരെ നീതിപൂർവകമായിട്ട് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്ന ചോദ്യം. ആ ചോദ്യത്തില് തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അതിനുശേഷം പിന്നീട് പല വഴികൾ കൈമാറി കൈമാറി കൈമാറിയതിനു ശേഷമാണ് പക്ഷെ സെക്കൻഡ് ഹാൻഡിന്റെ സെക്കൻഡ് ഹാൻഡ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് dulqar salmanന്റെ വീട്ടിലേക്ക് ഈ നിസാൻ പട്രോൾ എന്ന് പറയുന്ന ഈ ഒരു വാഹനം എത്തിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ എവിടെയാണ് dulqar salmanന് അപകടം പറ്റുന്നേ? അല്ലെങ്കിൽ എവിടെയാണ് dulqar salman ഒരു കുറ്റക്കാരനാവുന്നേ? നാലാമത്തെ അഞ്ചാമത്തെ ഓണറായിട്ട് മാറുന്ന dulqar salmanആണോ അതോ ഒന്നാമത്തെ ഓണറായിട്ടുള്ള മനുഷ്യനാണോ ഇതില് കുറ്റച്ചാർത്തപ്പെടേണ്ടത്? ഇതിന്റെ ഭാഗമായിട്ട് അന്വേഷണ വിധേയമായിട്ട് ചോദ്യം ചെയ്യപ്പെടേണ്ടത് dulqar salmanആണോ, ഇപ്പോഴുള്ള ഒരാളാണോ, അതോ ആദ്യമേ വാങ്ങിച്ച മനുഷ്യനാണോ? ചോദ്യം വളരെ ന്യായമായ ചോദ്യമാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇതിന് കൃത്യമായിട്ട് ഉത്തരവൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ.
dulqar salmanന്റെ അടുത്തൊരു വാഹനം കൂടി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിരിക്കുകയാണ്. ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായിട്ടാണ് ദുൽഖറിന്റെ രണ്ടാമത്തെ വാഹനം കൂടി പിടിച്ചെടുത്തിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്.
ദുൽഖറിന്റെ ബന്ധുവിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് വാഹനം പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ ഫസ്റ്റ് ഓണറായി കാണിക്കുന്നത് ഇന്ത്യൻ ആർമിയാണ്. അതിനുശേഷം പല കൈകൾ മാറിയാണ് ദുൽഖറിന്റെ കയ്യിലെത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മുൻപ് രണ്ട് വാഹനങ്ങൾ ദുൽഖർ മാറ്റിയിരുന്നതായി കസ്റ്റംസ് തന്നെ പറഞ്ഞിരുന്നു. നാല് വാഹനങ്ങളാണ് ദുൽഖറിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു വാഹനം മാത്രമേ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ രണ്ടാമത്തെ വാഹനം കൂടി കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുകയാണ് സേതു.
സുഹൃത്തുക്കളെ, കൃത്യമായിട്ടും നമുക്ക് എല്ലാവർക്കും ഇത് വ്യക്തമാവുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പ്രതികാര നടപടിയാണ്. dulqar salmanനെതിരെ അല്ലെങ്കിൽ രണ്ടു പേർക്കെതിരെ എന്ന രീതിയിൽ കസ്റ്റംസ് നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്നു.
കാരണം അങ്ങനെ പറയാൻ കാരണം, കഴിഞ്ഞ മാസം മുപ്പതാം തീയതി തന്നെ മനോരമ പത്രത്തിൽ ഒരു വാർത്ത വന്നിരുന്നു. ഇവിടേക്ക് വാഹനങ്ങൾ ഇങ്ങനെ എത്തിയിട്ടുണ്ട്, അത് പ്രമുഖരായിട്ടുള്ള രണ്ടുപേരുടെ കയ്യിലാണുള്ളത്. രണ്ട് രണ്ട് നാല് സോറി പ്രമുഖരായ രണ്ടുപേരുടെ കയ്യിലാണുള്ളത്. ആരാണ് രണ്ടുപേര്? mammokka ഒന്ന്, രണ്ടാരാണ്? dulqar salman. വേറൊന്നുമില്ല, പ്രമുഖരായിട്ടുള്ള രണ്ട് സിനിമാ നടന്മാർന്ന് കൃത്യമായിട്ട് പറയുന്നത് ആ രണ്ട് പേരുകളൊക്കെയാണ്. ആ രണ്ടു പേരുടെ ആളുകളേക്ക് അന്വേഷണം എത്തുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ അന്വേഷണം എത്തിയിട്ട് ഇത് പിടിക്കപ്പെടുമെന്നുള്ള ഒരവസ്ഥ വന്നു. അത് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് dulqar salman ഒരു കേസ് ഫയൽ ചെയ്യുന്നത്. ഇത് അന്യായമായിട്ടുള്ള കേസാണ്, എന്നെ ഇതുവരെയും വിചാരണ നടത്തിയിട്ടില്ല, അതിന്റെ ഡോക്യുമെന്റുകളെല്ലാം എൻ്റെ കയ്യിലാണ്, അത് പരിശോധിച്ചിട്ടില്ല. ഇതൊന്നും പരിശോധിക്കാതെ ഇത് എത്രത്തോളം ഓണർഷിപ്പിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം വാങ്ങിച്ചത് എന്ന് പോലും ആരും നോക്കാതെ എന്തുകൊണ്ടാണ് എനിക്കെതിരെ ഇങ്ങനെ തിരിയുന്നത് എന്നാണ് ന്യായമായിട്ടും നടൻ dulqar salman ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് അർത്ഥമുണ്ട് താനും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും സുഹൃത്തുക്കളെ, ഈ ഒരു ചോദ്യങ്ങൾക്ക് ഈ ഒരു ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടും ഉത്തരം കൊടുക്കേണ്ടത് തന്നെ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനോടൊപ്പം തന്നെ dulqar സൽമാനെതിരെ ഈ ഒരു കേസുകളെല്ലാം നിരന്തരം കൊണ്ടുവരികയും dulqar സൽമാനെ എങ്ങനെയെങ്കിലൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് അകത്തിടണമെന്നുള്ള ആഗ്രഹം കൃത്യമായിട്ടുള്ള ഒരു ചാനൽ നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മുടെ കർമ്മ ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനലാണ്. കർമ്മ ന്യൂസിന്റെ വാർത്ത ഇങ്ങനെയാണ്: dulqar salman കുരുക്കിൽ കൂടുതൽ കള്ളക്കടത്ത് കാറുകൾ പിടിച്ചു, ചിലത് ഇന്ത്യൻ ആർമിയുടെ പേരിൽ, വിലക്കുറവിൽ ആക്രാന്തം പാടില്ല, രേഖകൾ നോക്കേണ്ടത് വാഹനം വാങ്ങുന്നവരുടെ ബാധ്യത എന്ന് വ്യക്തമാക്കി ഇന്ത്യൻ കസ്റ്റംസ് വകുപ്പ്. അങ്ങനെയാണെങ്കിൽ ഈ രേഖകൾ നോക്കേണ്ടത് ഇന്ത്യൻ ആർമിയുടെ കൂടി, അത് ആരാണോ ആദ്യം പിടിച്ചെടുത്തത് അല്ലെങ്കിൽ ആരാണ് ഇത് ആദ്യം വാങ്ങിച്ചത് എന്നൊരു സംഗതി കൂടി വേണ്ടേ? എന്തായാലും ഇതിന്റെ താഴത്തുള്ള കമന്റുകൾ നമുക്ക് നോക്കിയാൽ കാണാം, എന്തൊരു കള്ളവാർത്തകൾ ഈ ചാനൽ പുറത്തുവിടുന്നത്, നാണമില്ലേ എന്ന് ചോദിക്കുന്നു. ഈ ചാനലിലൂടെ എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം എന്തെല്ലാം കാര്യങ്ങളാണോ മറ്റു മീഡിയകൾ പറയുന്നത് അതിന് നെഗറ്റീവായിട്ടാണ് ഇവിടെ ഈ ഒരു തീട്ടൻ ചാനൽ പറയുന്നത് എന്ന രീതിയിലൊക്കെ ആളുകൾ എഴുതി വെച്ചിരുന്നത്. കാരണം ഈ ചാനൽ ഒരു സംഘി ചാനലാണ്. കർമ്മ കർമ്മ ന്യൂസ് എന്ന് പറയുന്നത് ഒരു സംഘി ചാനലാണ്. അവർ ഇത്തരത്തിലുള്ള വാർത്തകളെ കൊടുക്കുള്ളൂ. അത്തരത്തിലുള്ള സംഘി ചാനലില് മുസ്ലിം മതത്തിൽപ്പെട്ട dulqar സൽമാനെ, മുസ്ലിം മതത്തിൽപ്പെട്ട നമ്മുടെ മമ്മൂക്കയെ അവരങ്ങനെ കാണൂ. നമ്മളാരും മമ്മൂക്കയുടെ സിനിമ കാണുമ്പോൾ അദ്ദേഹം മുസ്ലിം ആണെന്നുള്ള ധാരണയിൽ നമ്മൾ കണ്ടിട്ടില്ല. നമ്മളാരും dulqar സൽമാന്റെ സിനിമ കാണുമ്പോൾ അദ്ദേഹം ഒരു മുസ്ലിമിന്റെ പടമാണ് നമ്മൾ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ മുസ്ലിം നിർമ്മിച്ച പടമാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്ന ധാരണ നമ്മൾ കാണാറില്ലെന്നേ. ഇതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ കർമ്മ ന്യൂസ് പോലുള്ള ചാനലുകൾ അവര് dulqar സൽമാനെ മുസ്ലിമായിട്ടേ കാണും, mammootty യെ മുസ്ലിം വെറും മുസ്ലിമായിട്ടേ കാണൂ, ഒരു മാപ്പിളയുടെ പടം എന്ന രീതിയിൽ മാത്രമേ പ്രചരിപ്പിക്കൂ. അത്രയ്ക്ക് നുണകളാണ് അവർ നിരന്തരം പടച്ചു വിട്ടുകൊണ്ടേയിരിക്കുന്നതാണ്.
വിലക്കുറവിൽ ഇങ്ങനെ തള്ളിക്കയറിയിട്ട് വാങ്ങിച്ചതാണ്. എന്തിന് dulqar salman എന്തിനാണ് ഈ വിലക്കുറവൊക്കെ വാങ്ങിക്കേണ്ട ഒരു ആവശ്യമുള്ളത്? അത്രയധികം പണം അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ബാപ്പയുടെയും കയ്യിലുണ്ട്, ഒരു സംശയമില്ല, നമുക്കറിയുന്നതാണ്. പിന്നെ എന്തിനാണ് വിലക്കുറവിൽ ഇങ്ങനെ താടി ചാടിക്കയറണത്? നിസാൻ പട്രോൾ എന്ന് പറയുന്ന വാഹനത്തോട്, ഭാരമായിട്ടുള്ള വാഹനത്തോട് കമ്പമുള്ളവരാണ് ഈ ബാപ്പയും മോനും എന്ന് നമുക്കറിയാം. അതിന് ഭാഗമായിട്ട് അങ്ങനത്തൊരു വാഹനം ഇവിടെയേ ഉള്ളൂ, ഇന്ന സ്ഥലത്തേ ഉള്ളൂ എന്ന് അറിഞ്ഞതിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും ഇദ്ദേഹത്തെ വണ്ടിപ്രാന്താന്ന് അറിഞ്ഞതിന്റെ ഭാഗമായിട്ട് ആരും ഇദ്ദേഹത്തെ വല വീശി പിടിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്ന വാഹനം ഇദ്ദേഹം വാങ്ങിച്ച് തന്റെ ഗാരേജിലിടുന്നു. തന്റെ ബാപ്പാന്റെ ഗാരേജിലാണ് ഇതെല്ലാം കൊണ്ടുപോയി ഇടുന്നത്. ഇയാൾ നാല് വാഹനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എങ്ങാണ്ടാണ് വാങ്ങിച്ചിട്ടത്. നാലിനും ബാപ്പാന്റെ നമ്പർ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോ അങ്ങനെയൊക്കെയുള്ള ആ ഒരു ചെങ്ങാതി ഒരു തരത്തിലും കള്ളത്തരം ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. പറയുന്നു ഇന്ത്യൻ ആർമിയാണ് ഇതിന്റെ ആദ്യ ഓണർ എന്നുള്ളത്. ഇന്ത്യൻ ആർമി ആദ്യ ഓണർ ആണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിക്കുന്നത് എന്താ പ്രശ്നം? ഇനിയിപ്പോ ഇന്ത്യൻ ആർമിയിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരാണ് ഈ വണ്ടി ആദ്യമായിട്ട് വാങ്ങിച്ചതെന്ന് തന്നെ വിചാരിക്കുക. സെക്കൻഡ് ഹാൻഡ് ആയിട്ടാണ് നമ്മുടെ dulqar salman വാങ്ങിച്ചതെന്ന് വിചാരിക്കുക. അതിലെവിടെയാണ് നിയമ തടസ്സമുള്ളത്? അവിടെ എവിടെയാണ് നിയമപ്രശ്നമുള്ളത്? ഇവിടെ നിയമപ്രശ്നം എന്ന് ആരോപിക്കുന്നത് ഭൂട്ടാൻ സർക്കാരിന്റെ വാഹനങ്ങളായിരിക്കെ അത് പിന്നീട് ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവന്ന് അത് ഇവിടെ റീ രജിസ്ട്രേഷൻ ചെയ്ത് സെക്കൻഡ് ഹാൻഡ് വാഹനം ഇവിടെ വിൽക്കുന്നത് ശരിയല്ല. അതേസമയം നമ്മൾ അവിടെ പോയി അവിടെ നിന്ന് വാങ്ങിച്ച് നമ്മുടെ പേരിലാക്കി അത് ഇവിടേക്ക് കൊണ്ടുവന്ന് ടാക്സ് ഒക്കെ അടച്ച് നമുക്ക് ഇവിടെ ഓടിക്കുന്ന വലിയ പ്രശ്നമൊന്നുമില്ല. സെക്കൻഡ് ഹാൻഡ് വാഹനം ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നമ്മളത് വാങ്ങിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആർമിയാണ് അതിന്റെ ആദ്യത്തെ ഓണർ എങ്കിൽ ഈ വാഹനം വാങ്ങിച്ചതെങ്കിൽ, ആദ്യ ഓണർ പറയുന്നത് ഇവിടുത്തെ ആർമിയാണ് അത് ആദ്യം വാങ്ങിച്ചതെങ്കിൽ അവരത് പുറത്തേക്ക് വിൽക്കുന്നില്ല എന്നാണ് പ്രശ്നം. നമ്മുടെ ഇന്ത്യൻ ആർമിയാണ് വാങ്ങിച്ചത്, അഭിമാനപൂർവ്വം നമുക്ക് വാങ്ങിക്കലോ, നമ്മുടെ ഇന്ത്യൻ ആർമിയാണ്. നമ്മുടെ ഇന്ത്യൻ ആർമി ഉപയോഗിച്ചൊരു വാഹനം dulqar salman വാഹി വാങ്ങിച്ചിരിക്കുന്നു പറയുമ്പോൾ അത് അഭിമാനമുള്ള കാര്യമല്ലേ? അതെങ്ങനെയാണ് അപമാനമുള്ള കാര്യമാവുന്നത്? കൃത്യമായിട്ടും വേണ്ട പൈസയും വേണ്ട ഡോക്യുമെന്റുകളും ഇല്ലാതെ നമ്മുടെ ഇന്ത്യൻ ആർമി ഒരു വാഹനം ഉപയോഗിക്കുമോ? ഒരു സാധ്യതയില്ല, ഒരു സാധ്യതയില്ല. കൃത്യമായിട്ട് ഡോക്യുമെന്റുകളുള്ള വാഹനങ്ങൾ തന്നെയാണ് നമ്മുടെ ഇന്ത്യൻ ആർമി ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ചൊരു വാഹനം നമ്മുടെ dulqar salman വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതേ ഡോക്യുമെന്റുകൾ കൈമാറ്റം ചെയ്യപ്പെടില്ലേ? പിന്നെ എന്തിന്റെ പേരിലാണ് വീണ്ടും വീണ്ടും നമ്മുടെ dulqar salmanന്റെ പിന്നാലെ ഈ ഉദ്യോഗസ്ഥർ കടന്നു കയറിയിരിക്കുന്നത്? അത് ഇതിനെല്ലാം തെളിവുകൾ സമർപ്പിക്കണം. തന്നെ അപമാനിക്കാൻ, തന്റെ പേര് കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ ഒരു ടിറ്റോ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഇറങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഒരു പ്രതികാര നടപടി പോലെ മൂന്നാമത്തെ വാഹനത്തിലേക്കും ഇവന്മാര് പോയിട്ട് കൈവയ്ക്കുന്നത് എന്നെനിക്ക് തോന്നിപ്പോകുന്നു. സ്വാഭാവികമായിട്ടും എന്നെ പോലെ പലർക്കും തോന്നിപ്പോകും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ് ഇവിടെ വേണം. ഒരു സപ്പോർട്ട് പോലെ, അദ്ദേഹത്തിനുള്ള സപ്പോർട്ട് പോലെ എനിക്കും നിങ്ങളുടെ സപ്പോർട്ടുകൾ ആവശ്യമാണ്. കാണുന്നവര് ഒന്ന് സബ് ചെയ്യുക, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. ഒപ്പം ഉണ്ടാവണേ. ബൈ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.